മക്കളെ, ഈ വരുന്ന ഒക്ടോബർ രണ്ടിന് Super Notes Super നോട്ട്സിന്റെ ഏറ്റവും പുതിയ ഡിഗ്രി ലെവൽ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് വിദ്യാരംഭത്തിന്റെ അന്ന് തുടക്കം കുറിക്കാൻ ഏറ്റവും നല്ല ദിവസം. നിങ്ങൾക്ക് അറിയണ്ടേ എന്തൊക്കെയാണ് ഈ ബാച്ചിനകത്ത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതെന്നും നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. നിങ്ങൾ എവിടെയെങ്കിലും ഒരു കോഴ്സ് ബൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക, ഇത്രയും ഫീച്ചേഴ്സ് അവിടെ കിട്ടുന്നുണ്ടോ. ഫസ്റ്റ് ഒന്നാമതായിട്ട് ഇതൊരു പ്രിലിംസ് കം മെയിൻസ് ബാച്ച് ആണ്. ഇതൊരു ഒരു എക്സാമിന് വേണ്ടിയിട്ട് മാത്രമല്ല, മറിച്ച് ഇത് company board assistant, university assistant, excise inspector, S B C I D ഈ നാല് പരീക്ഷകൾക്കും കൂടെ ചേർന്നുള്ള ഒരു കോമൺ ബാച്ചാണ്. മാത്രമല്ല ഇതിന്റെ നാലിന്റെ മെയിൻസിന്റെ ക്ലാസ് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഓക്കെ, ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തേത് ഫുൾ സിലബസ് കവറേജ് ആണ് ഞങ്ങൾ ഓഫർ ചെയ്യുന്നത്. നിങ്ങൾ എവിടെ പഠിച്ചാലും ഒരുപക്ഷെ നിങ്ങൾക്ക് അത്രത്തോളം സിലബസ് കവറേജ് കിട്ടുമെന്ന് ചോദിച്ചാൽ ഡൗട്ടാണ്. ഒരുപാട് ടോപ്പിക്കുകൾ പെൻഡിങ് കാണും, കുറെയൊക്കെ അങ്ങ് ഓടിച്ച് തീർന്നു. പക്ഷേ നമ്മളങ്ങനെയല്ല, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അടിപൊളിയായിട്ട് ബൈ ഇഞ്ച് ബൈ ഇഞ്ച് ആയിട്ട് നമ്മൾ കവർ ചെയ്തിരിക്കും. ഓക്കെ, അവിടെ നമ്മൾ കവർ ചെയ്യുമ്പോൾ പ്രയോറിറ്റി ടോപ്പിക്സിനായിരിക്കും നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസും കൊടുക്കുന്നത്. അതും സൂപ്പർ നോട്ട്സിന്റെ മാത്രം പ്രത്യേകതയാണ്. ഇത്രയും എക്സാംസ് നമ്മുടെ ബാച്ചിൽ കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് എന്തൊക്കെയാണ് നമ്മുടെ പ്ലാൻ? സോ നമ്മുടെ പ്ലാൻ എന്ന് വെച്ചാൽ നാല് മാസങ്ങൾ കൊണ്ട്, അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി നാല് മാസങ്ങൾ കൊണ്ട് ഞങ്ങൾ പ്രിലിംസിന്റെ സിലബസ് കവർ ചെയ്യുന്നു. അതിനുശേഷം എക്സാം വരെ നമുക്ക് എക്സാം ഒരു മെയ് ജൂൺ മാസങ്ങളിലൊക്കെ പ്രിലിംസ് എക്സാം പ്രതീക്ഷിക്കാം. സോ അതുവരെ ലൈവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസും അതേപോലെ തന്നെ റിവിഷൻസും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഓക്കെ, ഒന്ന് ആലോചിച്ച് നോക്കേ, നമ്മൾ കഴിഞ്ഞ സെക്രട്ടറി അസിസ്റ്റന്റ് ബാച്ചിന് ഏതാണ്ട് അറുപതിലധികം ലൈവ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് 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 റിവിഷൻസ് കൊടുത്തിട്ടുണ്ട്. വേറെ എവിടെയെങ്കിലും അങ്ങനെ കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സിലബസ് കവർ ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പക്ഷേ നമ്മൾ ഇത്രയും കണ്ടന്റ് അവിടെ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നോക്കുക, നേരത്തെ പറഞ്ഞ പോലെ ഫെബ്രുവരി ടു മെയ് മാസം എക്സാം വരെ നമ്മൾ റിവിഷനും ലൈവായിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസും ആഡ് ചെയ്തിരിക്കും. അതിനുശേഷം പ്രിലിംസിന് ശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ മെയിൻസിന്റെ ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടും. അവിടെയും അതുപോലെ തന്നെയാണ് ഒരുപാട് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസും ബാക്കിയെല്ലാം ഇട്ട് അടിപൊളിയായിട്ട് ഫുൾ മെയിൻസിന്റെ കവറേജ് നിങ്ങൾക്ക് അവിടെ കിട്ടും. ഓക്കെ, മാത്രമല്ല നമ്മുടെ ഈ ബാച്ചിൽ ജോയിൻ ചെയ്താൽ ഇത് അത്യാവശ്യം എമൗണ്ട് ഉള്ള ഒരു ബാച്ചാണ്. അതായത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ബാച്ചിന്റെ ഫീസ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും എമൗണ്ട് കൊടുത്ത് ജോയിൻ ചെയ്യുന്ന ഒരു കുട്ടിക്ക് വേറെ എന്തൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും? അപ്പൊ നമ്മൾ ചിന്തിപ്പിച്ചപ്പോൾ നമുക്ക് ഒരു കുട്ടി ഒരു ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി മാത്രമായിരിക്കത്തില്ല പ്രിപ്പയർ ചെയ്യുന്നത്. അതിന്റെ കൂട്ടത്തിൽ company board L G S, V F A, beverage L D അതേപോലുള്ള എക്സാമിനും ആ കുട്ടി പ്രിപ്പയർ ചെയ്യും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന ആദ്യത്തെ ഇരുന്നൂറ്റി എൺപത് പേര്, ആ സോറി ഇരുന്നൂറ്റി എൺപത് പേർക്ക് മാത്രമേ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആ ഇരുന്നൂറ്റി അൻപത് പേർക്ക് ഈ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, beverage L D, company board L G S ആ പരീക്ഷകളുടെ നമ്മുടെ ബാച്ചിന്റെ ആക്സസ് മുഴുവൻ അവർക്കും കിട്ടും. അതായത് ആ ക്ലാസ്സിൽ മുഴുവൻ അവർക്കും കാണാൻ പറ്റും. അതും നമ്മുടെ ബാച്ചിനകത്ത് ഈ ബാച്ചിനകത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി എന്തൊക്കെയാണ് നമ്മുടെ ഒരു പ്രത്യേകതകൾ? ഒന്ന്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുൾ സിലബസ് കവറേജ് ആണ്. എടുത്തു പറയാൻ കാരണം നിങ്ങൾ ഒരുപാട് സ്ഥലത്തൊക്കെ പഠിച്ച ആൾക്കാർ കാണാം, അപ്പൊ നിങ്ങൾക്കറിയാം അവരൊക്കെ എത്രത്തോളം കവർ ചെയ്യുന്നുണ്ടോ. പക്ഷെ നമ്മളങ്ങനെയല്ല, പക്കാ കവറേജ് ആണ്. ഓക്കെ, അതിനുശേഷം പ്രിന്റ് റെഡി ആയിട്ടുള്ള പി ഡി എഫ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. എന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കിയടാ, ഒരു മണിക്കൂറിന്റെ ഒരു ക്ലാസ് നിങ്ങൾ നോട്ട് എഴുതിയെടുക്കുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് രണ്ട് മണിക്കൂർ ഉണ്ടെങ്കിലേ നോട്ട് എഴുതി തീർക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഒരുപാട് സമയം നിങ്ങളെ പോയി കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഫാക്കൽറ്റി ക്ലാസ്സിനകത്ത് എന്തൊക്കെ പറയുന്നു ആ പോയിന്റ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്രിന്റ് റെഡി നോട്ട്സ്, മാത്രമല്ല അതിന്റെ ക്വസ്റ്റ്യൻസ്, അതിന്റെ സമ്മറി, മാത്രമല്ല എൻ സി ആർ ടിക്കകത്ത് എവിടെയാണ് അത് കിടക്കുന്നത് അതിന്റെ റെഫറൻസ്, അങ്ങനെ എല്ലാം ചേർത്തുകൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള നോട്ട്സ് നമ്മൾ ഈ ബാച്ചിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതും മാത്രമല്ല ഒരുപാട് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ്, then അൻപതിലധികം മോട്ടിവേഷൻ സെഷൻസ്, അൻപതിലധികം മെന്റർഷിപ്പ് സെഷൻസ് നമ്മൾ ഈ ബാച്ചിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ തിങ്കളാഴ്ചയും വൈകുന്നേരം ആറ് മണിക്ക് ഒരു മോട്ടിവേഷൻ സെഷൻ. നിങ്ങൾ ഒരിക്കലും പ്രിപ്പറേഷൻ ഒന്ന് ബാക്ക് ചെയ്ത് പോകരുത്, എപ്പോഴും തീയായിട്ട് പഠിച്ചങ്ങ് പോവുക. അപ്പൊ എല്ലാ കുട്ടികളുടെയും നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, അവരൊക്കെ ആദ്യം ഭയങ്കര ആവേശത്തിലൊന്ന് ജോയിൻ ചെയ്യും, പഠിച്ചു തുടങ്ങും. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ അവരുടെ തിരക്കുകൾ അങ്ങ് മുഴുകി അങ്ങ് പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ അവരങ്ങനെ അങ്ങോട്ട് വിടാതെ എല്ലാ തിങ്കളാഴ്ചയും വൈകുന്നേരം ആറ് മണിക്കും ഒരു മോട്ടിവേഷൻ സെഷൻ ഇട്ട് പിള്ളേരെ അങ്ങനെ കൈ പിടിച്ച് കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു അൻപതിലധികം മോട്ടിവേഷൻ സെഷൻസ് നമ്മൾ ഈ ബാച്ചിനകത്തുണ്ട്. പിന്നെ നിങ്ങൾക്ക് V F A, company board, L G S, Bevco L D അതിന്റെ ആക്സസും കൂടെ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഓക്കെ, ഇത്രയും തരുന്ന, അതായത് ഇത്രയും തരുന്നെന്ന് പറഞ്ഞാൽ എങ്ങനത്തെ ക്ലാസ് ആണ്? ഞാനിപ്പോ ഈ സംസാരിക്കുന്ന ഈ ക്വാളിറ്റി, അല്ലെങ്കിൽ സൂപ്പർ നോട്ട്സിന്റെ യൂട്യൂബ് ക്ലാസ്സസ് നിങ്ങൾ കാണത്തില്ലേ, ആ ക്വാളിറ്റി, ആ ക്വാളിറ്റിയിലുള്ള പക്കയായിട്ടുള്ള ക്ലാസ്സുകൾ. അല്ലാതെ ഒരു കുറെ ഫാക്കൽറ്റീസ് വീട്ടിലിരുന്ന് ജസ്റ്റ് ഇത്രയും മാത്രം കാണിച്ചുകൊണ്ട് എന്തൊക്കെ പറയുന്ന അങ്ങനെയല്ല. സ്റ്റുഡിയോ ക്വാളിറ്റി ക്ലാസ്സസ് കിട്ടുന്ന, ഈ രീതിക്ക് സംസാരിക്കുന്ന, ഈ രീതിക്ക് ലൈവ് സെഷൻസ് വരുന്ന ഒരേ ഒരു ടെക് ഫേം അതാരാണത്? Super notes ആണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. നോട്ടിഫിക്കേഷൻ വരുന്നവരൊന്നും കാത്തിരിക്കേണ്ട. ഉറപ്പിച്ചോ, ഈ ജോലി നിങ്ങൾക്കുള്ളതാണ്. അതിനു വേണ്ടിയുള്ളതെല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് ഈ ബാച്ചിനകത്ത് തന്നിരിക്കും. സോ ജോയിൻ ചെയ്യാനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ eight two eight one double two double three double six ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ, അല്ലെങ്കിൽ താഴെയുള്ള ഗൂഗിൾ ഫോം ഒന്ന് പെട്ടെന്നൊന്ന് ഫില്ല് ചെയ്തോടാം. ഒക്ടോബർ രണ്ട് ക്ലാസ്സിൽ കാണാം.